Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
കിഴക്കൻ മലയോര പ്രദേശത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അതുല്യ സംഭാവനകൾ വഹിച്ച പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ സ്ഥാപകനും മുഖ്യ കാര്യദർശിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ ആർ ഭാസ്കരൻ പിള്ള അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അന്ത്യം. ശാരീരികാസ്വാസ്ഥ്യത്തെ തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തിരുവല്ലയിലെ പുലാട്ട് ഗ്രാമത്തിൽ എ കെ രാമൻ നായരുടെയും ലക്ഷ്മി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂൺ പതിനാറിനാണ് കെ ആർ ഭാസ്കരൻ പിള്ള ജനിച്ചത്. Malappuram ജില്ലയിൽ വിദ്യാഭ്യാസ മേഖലകളിൽ നിരവധി സംഭാവനകൾ നൽകി. N S S director board അംഗം, Manjeri taluk union president, N S S സംരക്ഷണ സമിതി ട്രഷറർ, സമസ്ത നായർ സമാജം പ്രസിഡന്റ് തുടങ്ങി നിരവധി സ്ഥാനങ്ങൾ വഹിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിലെ സംഭാവനകൾക്ക് രണ്ടായിരത്തി മൂന്നിലെ barrister G P Pillai foundation award ജേതാവാണ് ഭാസ്കരൻ പിള്ള. രണ്ടായിരത്തിയാറ് ഫെബ്രുവരി എട്ടിന് നടന്ന ഒരു ചടങ്ങിൽ കെ ആർ ഇളങ്കാത്ത് സ്മാരക ട്രസ്റ്റ് സ്ഥാപിച്ച രണ്ടായിരത്തിയഞ്ചിലെ കർമ്മശേഷി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. Kerala നിയമസഭാ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ അവാർഡ് സമ്മാനിച്ചു. ഇൻഡോ അറബ് എക്സലന്റ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. നൂറിലേറെ നിർധന കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. ആത്മവിദ്യാലയം അദ്ദേഹത്തിന്റെ ജീവിതകഥയാണ്. കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹം നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റായും പ്രവർത്തിച്ചു. അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് സാമൂഹിക സാംസ്കാരിക സമൂഹ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. കേരളത്തിൽ സാക്ഷരതാ ദൌത്യം പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹം ഒരു തീക്ഷ്ണതയുള്ള പ്രവർത്തകനായിരുന്നു. കാൻഫെഡിന്റെ ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ മറ്റൊരു സഹോദര സ്ഥാപനമായി ഭാസ്കരൻ പിള്ള സ്ഥാപിച്ചതാണ് വിവേകാനന്ദ വിജ്ഞാന കേന്ദ്രം. സമൂഹത്തിൽ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേന്ദ്രം സ്ഥാപിച്ചത്. പാലേമാട് വിവേകാനന്ദ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ സ്ഥാപകൻ, higher secondary school, arts and science college, college of teacher education, teachers training institute, English school, institute of health inspector diploma course, Vivekananda Vijnana Kendram എന്നിവ കെ ആർ ഭാസ്കരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സമുച്ചയത്തിൽ ഉൾപ്പെടുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വിവേകാനന്ദ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെക്കുന്ന മൃതദേഹം ബുധനാഴ്ച രാവിലെ പത്തിന് സംസ്കരിക്കും. East live, Edakkara.